ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near K S R T C bus stand, Pandalam.
നമസ്കാരം. ചെങ്കൊടിയോ ത്രിവർണ പതാകയോ കാവിക്കൊടിയോ കൊടിയുടെ കളർ എന്തുമാകട്ടെ മനു ഒയാസിസിന് ഈ തെരഞ്ഞെടുപ്പ് കളറാക്കണം, അതാണ് ആഗ്രഹം. അപ്പോൾ പിന്നെ മനു ഒന്നും ചിന്തിച്ചില്ല. തന്റെ തൂലികയെടുത്ത് വീടിന്റെ ഭൂമുഖത്തിരുന്ന് വിവിധ സ്ഥാനാർത്ഥികളുടെ കാരിക്കേച്ചറുകൾ വരച്ചു തുടങ്ങി. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ അഭിനന്ദനങ്ങളുടെ പ്രവാഹം. പിന്നെ ഒന്നും നോക്കിയില്ല മനു. pandalam നഗരസഭയിലെ എല്ലാ സ്ഥാനാർത്ഥികളുടെയും ചിത്രങ്ങൾ രാഷ്ട്രീയത്തിന്റെ കളർ നോക്കാതെ വരയ്ക്കാൻ തുടങ്ങി. നഗരസഭയിലെ സാധാരണ സ്വതന്ത്രർ ഒഴിച്ചുള്ള നൂറ്റിയാറ് സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾ പൂർത്തിയാക്കുകയാണ് മനുവിന്റെ ലക്ഷ്യം. കാരിക്കേച്ചറുകൾ പൂർത്തിയായാൽ ഡിസംബർ ഏഴ് മുതൽ ഒൻപത് വരെ pandalam ജംഗ്ഷനിൽ ചിത്രങ്ങളുടെ പ്രദർശനവും ഒരുക്കാൻ തയ്യാറെടുക്കുകയാണ് മനു ഒയാസിസ്.
തെരഞ്ഞെടുപ്പ് കളറാക്കാൻ മനു ഒയാസിസിന്റെ സ്ഥാനാർത്ഥി കാരിക്കേച്ചറുകൾ റെഡിയാണ്. ചിത്രകാരനും ശില്പിയുമായ മനു ഒയാസിസിന്റെ പെരുമ്പുളിക്കലിലെ കളീക്കൽ തെക്കേതിൽ വീട്ടിലെത്തിയാൽ മുറി നിറയെ വിവിധ സ്ഥാനാർത്ഥികളുടെ കാരിക്കേച്ചറുകളാണ്. വിവിധ പാർട്ടികളുടെ ചിഹ്നങ്ങൾ ചേർത്ത സ്ഥാനാർത്ഥികളുടെ കാരിക്കേച്ചറുകളുമടക്കം കളർഫുള്ളാണ് ഈ വീടിന്റെ പൂമുഖം. ഇപ്പോൾ തന്നെ pandalam നഗരസഭയിലെ മുപ്പതിലധികം സ്ഥാനാർത്ഥികളുടെ കാരിക്കേച്ചറുകൾ മുറിയുടെ ഭിത്തിയിൽ നിരന്നു കഴിഞ്ഞു. ചിത്രകാരനായ മനു തന്റെ ദിനചര്യ തുടങ്ങുന്നത് തന്നെ രാവിലെ ഒരു ചിത്രം വരച്ചുകൊണ്ടാണ്. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളായപ്പോൾ മുതൽ ഓരോ ദിവസവും വിവിധ പാർട്ടികളുടെ രണ്ടും മൂന്നും സ്ഥാനാർത്ഥികളുടെ കാരിക്കേച്ചറുകൾ വരയ്ക്കുകയാണ് ഈ കലാകാരൻ. മുപ്പത്തിയൊന്നാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ രാജിന്റെ ചിത്രമാണ് മനു ആദ്യം വരച്ചത്. പിന്നെ സ്ഥാനാർത്ഥി ചിത്രങ്ങളുടെ നീണ്ട നിര തന്നെ ഉണ്ടായി. നഗരസഭയിലെ ഓരോ ഡിവിഷനിലെയും പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥി ചിത്രങ്ങൾ പൂർത്തിയാക്കിയാണ് മനു തന്റെ മാരത്തോൺ വരയ്ക്കൽ നടത്തുന്നത്. അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ നഗരസഭയിലെ മുപ്പത്തിനാല് വാർഡുകളിലെ സ്വതന്ത്രർ ഒഴികെയുള്ള പ്രമുഖ രാഷ്ട്രീയ കക്ഷികളുടെ നൂറ്റിയാറ് സ്ഥാനാർത്ഥികളുടെ കാരിക്കേച്ചറുകൾ പൂർത്തിയാക്കുകയാണ് മനുവിന്റെ ലക്ഷ്യം.
മുപ്പത് വർഷക്കാലമായി ചിത്രകലയും ശില്പകലയുമായി ഇങ്ങനെ മുമ്പോട്ട് യാത്ര ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ ഒരു ഇലക്ഷൻ്റെ കാലമാണ്. ഇലക്ഷൻ്റെ കാലത്തിൽ പന്തളത്ത് പന്തളത്തിനെ സംബന്ധിച്ച് ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കേരളത്തിൽ ശ്രദ്ധിക്കുന്ന ഒരിടമാണ്. അവിടെ കഴിഞ്ഞ കുറേ കാലമായി ഇത്തരം ഇലക്ഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വേറിട്ട കാഴ്ച ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചപ്പോഴാണ് ഇത്തരം കാരിക്കേച്ചറുകൾ ഏതാണ്ട് നൂറ്റി പന്ത്രണ്ടോളം വരുന്ന സ്ഥാനാർത്ഥികളുടെ കാരിക്കേച്ചറുകൾ വരയ്ക്കുക എന്നുള്ളത്. ഇത് തുടക്കത്തിൽ ഒരു രണ്ട് മൂന്നെണ്ണം ആദ്യം വരച്ചായിരുന്നു. വരച്ച് എൻ്റെ എഫ് ബി പേജുകളിൽ ഞാൻ ഇട്ടപ്പോഴാണ് അതിന് ഭയങ്കരമായ ഒരു പിന്തുണ എനിക്ക് പൊതുയിടങ്ങളിൽ നിന്നും ലഭിച്ചത്. അതിൻ്റെ കാരണം കൊണ്ട് ഇത് എ ഫോർ സൈസിൽ ഏതാണ്ട് ഇപ്പോൾ ഏതാണ്ടൊരു നാൽപ്പത്തെട്ട് അൻപതോളം ചിത്രങ്ങൾ ഇപ്പോൾ വരച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഒരു ദിവസം ഏതാണ്ട് ഏഴും എട്ടും കാരിക്കേച്ചറുകളാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ വരുന്ന ഡിസംബർ ഏഴാം തീയതി രാവിലെ മുതൽ ഒൻപതാം തീയതി വൈകുന്നേരം വരെ ഇതിൻ്റെ ഒരു പ്രദർശനം, കാരിക്കേച്ചർ പ്രദർശനം pandalam ത്തെ ജംഗ്ഷനിൽ വെച്ച് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
വിവിധ കളറുകളിലുള്ള പേന കൊണ്ടാണ് മനു കാരിക്കേച്ചറുകൾ ചെയ്യുന്നത്. പതിനഞ്ചാം വയസ്സിൽ തൂലികയെടുത്ത മനു കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി ഈ മേഖലയിൽ അറിയപ്പെടുന്ന കലാകാരനാണ്. ചിത്രകാരൻ മാത്രമല്ല, ശില്പി കൂടിയായ മനു ക്ഷേത്രങ്ങളിലെ കെട്ടുകാഴ്ചയ്ക്കായി നാൽപ്പത്തിമൂന്ന് കാളത്തലകൾ കൊത്തി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുരമ്പാല തെക്ക് കിഴക്ക് ഭാഗം കരയ്ക്ക് വേണ്ടി പാലത്തടിയിൽ പത്തൊൻപതടി ഉയരമുള്ള പരശുരാമന്റെ ശില്പം ചെയ്യുകയാണ് മനു. ജീവിച്ചിരിക്കുന്നവരുടെയും മൺമറഞ്ഞവരുടെയും പോർട്രേറ്റുകൾ ചെയ്തു നൽകി ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നാണ് മനുവും ഭാര്യയും രണ്ടു മക്കളുമടങ്ങുന്ന കുടുംബം പുലരുന്നത്. നവകേരള യാത്രയിൽ പങ്കെടുത്ത എല്ലാ മന്ത്രിമാരുടെയും കാരിക്കേച്ചറുകൾ ചെയ്ത് മന്ത്രി സജി ചെറിയാന്റെ ഓഫീസിൽ അന്ന് മനു നൽകിയത് ജനശ്രദ്ധ നേടിയിരുന്നു. സൗമ്യയാണ് മനുവിന്റെ ഭാര്യ. വിദ്യാർത്ഥികളായ മാനവ്, മാളവിക എന്നിവർ മക്കളാണ്. News bureau, Pandalam.